ബാബു ആന്റണി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി. കാരണം എന്നറിയാമോ, ഞാൻ ആ ബോക്സർ എടുക്കുന്ന സമയത്ത് എടുത്തത് തന്നെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്ക് പുള്ളിയുടെ ഫൈറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അത്രയും എനിക്കൊന്ന് ബ്ലാക്ക് ബെൽറ്റ് ആയിട്ടുള്ള ഒരു ഫൈറ്റർ മലയാളം ഇൻഡസ്ട്രിയിൽ വേറെ ആരും ഇല്ലെന്ന് തോന്നുന്നു. ഇയാൾ ഇത്ര അജാന ബാഹുവായിട്ടുള്ളൊരു വ്യക്തി, അതിൽ ആക്ഷൻസും ഒക്കെ ഭയങ്കര രസമാണത്. പിന്നെ ഒരു കുറച്ച് സ്റ്റീരിയോ ടൈപ്പ് ആയിപ്പോയി. കാരണം അന്നെല്ലാം മുടി വളർത്തി ഒരേ ലുക്കായി പോയതുകൊണ്ടാണ് ബാബുവിൻ്റെ ഒരു മാർക്കറ്റ് ഇടയ്ക്കൊന്ന് ഡൗൺ ആയത്.
മുടിയെല്ലാം വെച്ചിട്ട്.
പക്ഷേ നല്ലൊരു വ്യക്തിയാണ്. സഹകരണത്തിൻ്റെ കാര്യത്തിലും അയാൾ വലിയ കുഴപ്പമില്ല, നമ്മുടെ നല്ല രീതിയിൽ സഹകരിച്ച ഒരു വ്യക്തിയാണ്.
നെഗറ്റീവ് ആണെങ്കിലോ പുള്ളിയുടെ?
നെഗറ്റീവ് പറയാനാണെങ്കിൽ എനിക്ക് തോന്നുന്നത് അന്ന് ഞങ്ങൾ തമ്മിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായി.
ആ,
അത് കാരണം പുള്ളിയുടെ വോയിസ് ആ ഒരു ഡബ്ബിങ്ങിൻ്റെ കാര്യത്തിൽ, കാരണം ആ ഒരു ക്യാരക്ടർ, ഞങ്ങളുടെ ക്യാരക്ടർ കുറച്ച് ബോക്സർ എന്ന് പറയുമ്പോൾ ഗാംഭീര്യം വേണം.
ഡബ് ചെയ്യണമെന്ന്.
അപ്പോൾ ബാബു ആൻ്റണിയുടെ വോയിസ് ഞങ്ങൾ എന്തോ റീസൺ കൊണ്ട് മാറ്റേണ്ടി വന്നു. മാറ്റിയിട്ട് വേറൊരു വോയിസ് ഇട്ടു. അന്ന് നിർമ്മൽ എന്ന് പറഞ്ഞൊരു ഡബ്ബിങ് ഭയങ്കര കിരീടത്തിൽ കിരീകാടൻ വോയിസ് കൊടുത്ത അയാളാണ്.
ആ, അതെ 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 അതെ, നിർമ്മല.
അപ്പോൾ അയാളെ വിളിച്ച് ഞങ്ങൾ ഡബ് ചെയ്യിച്ചു. അതിൻ്റെ പേരിൽ ബാബുവിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായി. പക്ഷേ അതൊരു നെഗറ്റീവായിട്ട് കാണാൻ പറ്റില്ല. കാരണം പുള്ളിയുടെ ഒരു ഓൺ വോയിസ് വേണമെന്ന് വാശി പിടിച്ചു എന്നുള്ളതേ ഉള്ളൂ.
ഓൺ വോയിസ് കൊടുക്കണമെന്നുള്ളൊരു.
അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വളരെ നല്ല ബന്ധമായിരുന്നു ബാബുവായിട്ട് അന്നും ഇന്നും.
അടുത്ത കളിവീടാണ്, അതിൽ ജയറാമാണ്.
ജയറാം അല്ലേ?
ജയറാം എന്തായാലും ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടാവും തോന്നുന്നു അല്ലേ?
ജയറാമോ?
ആ, ജയറാം.
ജയറാം ഒരു നെഗറ്റീവ് ഇല്ലാത്ത ആൾ. കാരണം എന്നറിയാമോ, ഡിപ്ലോമസി. ഞാൻ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, പക്ഷെ വേറെ കാര്യമുണ്ട്.
ആ ഡിപ്ലോമസി തന്നെ ഭയങ്കര നെഗറ്റീവാണെന്ന് പറയുന്നത്.
നമ്മളെ ഒരാളെ ഒഫൻഡ് ചെയ്യാനായിട്ട് ഇപ്പോൾ തൽക്കാലം ഞാൻ നിങ്ങളുടെ ഒരു കാര്യം പറയുന്നത് ഞാൻ ഇമ്മീഡിയറ്റ് മുഖത്ത് ബിനോയ് എടുത്ത് പറയാം, ഏ അത് പറ്റില്ല എന്ന് പറയുന്നതും അത് നമുക്കൊന്ന് ആലോചിക്കാം, നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് 2-3 ദിവസമായിട്ട് ഉഴപ്പിയിട്ട് അത് പിന്നെ പറ്റില്ല എന്ന് പറയുമ്പോൾ ചിലപ്പം നമുക്കത് ഉൾക്കൊള്ളാൻ സമയം കിട്ടും. അതിന് ചിലപ്പോൾ നമുക്ക് ദേഷ്യം തോന്നില്ല. അതേസമയം മുഖത്ത് നോക്കിയിട്ട് ഇല്ല എന്ന് പറഞ്ഞാൽ എൻ്റെ മുഖത്ത് നോക്കി ഇല്ല എന്ന് പറഞ്ഞു അയാൾ എന്നവരെ ചിന്ത വരാം. ജയറാം അങ്ങനെയല്ല. ജയറാം വളരെ ഡിപ്ലോമാറ്റിക്കായിട്ട് ഏത് കാര്യവും ഏത് തഞ്ചത്തിൽ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ മിടുക്കനാണ്. അപ്പോൾ അതിൻ്റെ ഒരു മിടുക്ക് പുള്ളിക്കുള്ളത് ഞാൻ എന്നും അപ്രീഷിയേറ്റ് ചെയ്യും.
ഇപ്പോഴൊരു പ്രൊഡ്യൂസർ അദ്ദേഹത്തിന് ഡേറ്റ് ചോദിച്ച് നടക്കുമെന്നാ പറയുന്നത്, അല്ലെങ്കിൽ തൃശ്ശൂർ ഭാഗത്ത്.
അതുണ്ടാവും കേട്ടോ. കാരണം പുള്ളി ആരുടെ നോ പറയില്ല, അതാണ് സത്യമാണത്. കാരണം ആ മനുഷ്യൻ ആരെയും വെറുപ്പിക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല, ആരെയും വെറുപ്പിക്കില്ല. അതുകൊണ്ട് ഈ പറയുന്നത് നോ വാക്കില്ല പുള്ളിയുടെ. യെസ് പണിക്കർജി നമ്മൾ ചെയ്യുന്നു ഇങ്ങനെ പറയുള്ളൂ. പക്ഷെ അവസാനം ചെയ്ത് കിട്ടണമെന്നില്ല കേട്ടോ. എൻ്റെ കളിവീട് സിനിമയിൽ അത്ര പോസിറ്റീവായിരുന്നു. കാരണം അതിനിടയിൽ തന്നെ പുള്ളി ഞാൻ കണ്ടൊരു ഇതാണ്, പുള്ളി ആ സമയത്താണ് ചെണ്ട പഠിച്ചത് കേട്ടോ.
ആ,
ചെണ്ട പുള്ളി ഡയറക്ടറോട് പറഞ്ഞ് സമയമൊക്കെ മേടിച്ചു. ഇത് മേടിച്ചിട്ട് പറഞ്ഞു, ഇതുമാതിരി എനിക്ക് ചെണ്ട ഓട്ടം പഠിക്കണം, ഇപ്പോൾ കിട്ടിയൊരു സമയമാണ്, രാവിലെ എന്നെ കുറച്ച് ലേറ്റായിട്ട് വിളിച്ചാൽ മതി. പക്ഷേ ആ ഒരു പടത്തിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വർക്ക് ചെയ്യാൻ പറ്റുക, അയാളെ സമ്മതിച്ചു കൊടുക്കണ്ടേ. കാരണം ആ ഒരു പാഷന് വേണ്ടിയിട്ട് പുള്ളി ആ ഒരു സമയം കണ്ടെത്തി ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തു. പിന്നെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ലൊക്കേഷനിൽ ഫുഡെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സൂപ്പർ ഫുഡായിരുന്നു അന്ന്. അന്ന് ലൊക്കേഷനിൽ ഫിഷ് കറി ഉണ്ടാവും, ഫിഷ് ഫ്രൈ ഉണ്ടാവും, ചിക്കൻ ഉണ്ടാവും, അതിനുകൂടെ ചിലപ്പോൾ കൊഞ്ച് അത് ഇതെന്നൊക്കെ പറഞ്ഞ എല്ലാ വെറൈറ്റീസ് കുറേ ഉണ്ടാവും.
ഷോ
അപ്പോൾ ഒരു ദിവസം ഞാനിരിക്കുകയാണ്, ജയറാമിനോട് ചോദിക്കുന്നത്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ചെറിയ വയറിന് ഇത്രയൊക്കെ ഫുഡ് വേണോ? ഇതൊക്കെ കഴിക്കാൻ തന്നെ പറ്റുന്നില്ല, അത് ഐറ്റം വേണമെങ്കിൽ കുറയ്ക്കാം കേട്ടോ, ആരെങ്കിലും പറയുമോ?
പറയില്ല.
പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. അത് പുള്ളിയുടെ ഒരു നന്മയായിട്ടാണ് ഞാൻ കണ്ടത്. കാരണം എല്ലാവരും മാക്സിമം പോരട്ടെ പോരട്ടെ എന്ന് ചിന്തിക്കുന്ന കാലത്ത് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞ് ഇത്രയൊന്നും വേണ്ട, നമുക്ക് വളരെ കുറച്ച് മതി എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഡിപ്ലോമസിയിൽ ജയറാം അങ്ങനെ നിൽക്കുമ്പോൾ ഡിപ്ലോമസി തീരെ ഇല്ലാത്ത നടനാണ് മമ്മൂക്ക എന്ന് പറയുന്നത്.
ആ
മുഖത്ത് നോക്കി പറയും അല്ലേ?
മുഖത്ത് പറയും. മമ്മൂക്കയ്ക്ക് യാതൊരു ഇതുമില്ല പറയാൻ.
അതെന്താ പ്ലസ് പോയിന്റ് നെഗറ്റീവ് എന്ന് പറയൂ? അദ്ദേഹത്തിന് പ്ലസ് എന്താ?
അല്ല, അതിനകത്തൊരു പ്ലസ് ഉണ്ട്. കാരണം മമ്മൂക്ക അടുത്ത് ഇപ്പോൾ ഒരാൾ ഡേറ്റ് അടിച്ചു ചെന്ന് കഴിഞ്ഞാൽ പുള്ളി പറയും, താൻ ഏത് പടം ചെയ്തിട്ടുണ്ടതിന് മുമ്പ്? അല്ല, മമ്മൂക്ക ഒന്നും ചെയ്തിട്ടില്ല, മമ്മൂക്ക വെച്ച് ചെയ്യണമെന്ന്. ആദ്യം പോയി പഠിച്ചിട്ടൊക്കെ വാ, പഠിച്ചിട്ട് വന്നിട്ട് നമുക്ക് ചെയ്യാം എന്ന് പറയുമ്പോൾ അത് തരിപ്പണമാവും.
അല്ല സാർ, തകർന്ന് തരിപ്പണമാതിരി പോകില്ല.
പക്ഷേ പിന്നീട് ആലോചിക്കുമ്പോൾ നമ്മൾ പറയുന്നത് ശരിയല്ലേ? കാരണം മമ്മൂക്ക എന്നൊരു വ്യക്തിയെ വെച്ച് ഒരു പടം ചെയ്യണമെങ്കിൽ ഒരു മിനിമം ബേസ് നമുക്ക് വേണം, ചെയ്യാനുള്ള ഒരു ആംബിയർ ഉണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നണം. മമ്മൂക്ക എത്ര പേർക്ക് കൊടുത്തിട്ടുണ്ട്?
അവസരം കൊടുക്കും.
ഇതൊക്കെ പറഞ്ഞാലും ശരി അവസരം കൊടുക്കും. അതാണ് മമ്മൂക്കയുടെ ഒരു പ്ലസ് പോയിന്റ്. അതാണ് അദ്ദേഹത്തിന് നെഗറ്റീവും അത് തന്നെയാണ്. കാരണം പെട്ടെന്ന് പിണക്കിക്കളയും. പക്ഷേ ഇതൊക്കെയാണെങ്കിലും മമ്മൂക്കയുടെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഏതോ നമ്മുടെ പടത്തിനല്ല, വേറെ ഏതോ പടത്തിൻ്റെ ഡബ്ബിങ് സമയത്ത് പുള്ളി അവിടെ നിന്ന് ഡബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും കൺസോളിൽ ഞങ്ങളൊക്കെ ഇരിക്കുകയാണ്.
ശത്രുക്കളുണ്ടായിക്കോളും.
പുള്ളി അവിടെ നിന്ന് പറഞ്ഞു, അതെ അത് ശരിയാവില്ല കേട്ടോ, നമുക്ക് ഇങ്ങനെ പറയാം കേട്ടോ എന്ന് എന്തോ പറഞ്ഞു. പറഞ്ഞപ്പോൾ അവിടെ നിന്ന് ഡയറക്ടർ ആരായിരുന്നു ഞാൻ മറന്നുപോയി, ഉള്ള സ്ട്രോങ് ആയിട്ട് പറഞ്ഞു, അതെ ഞാനിവിടെ ഇരിപ്പുണ്ട്, ഞാൻ പറയുന്ന അങ്ങ് ചെയ്താൽ മതി കേട്ടോ എന്ന്.
മഴയത്ത് മുമ്പിൽ കമൽ സാറാണെന്ന് തോന്നുന്നു.
ആരാന്നെനിക്ക് ഓർമ്മയില്ല. പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മമ്മൂക്ക, അയ്യോ പടി കൊടുത്ത് അടി മേടിച്ചേ മിണ്ടാതെ ഉള്ള പണി ചെയ്താൽ മതി എന്ന് മമ്മൂക്കയുടെ ഒരു കമൻ്റുണ്ട്. അദ്ദേഹം അത് തമാശയായിട്ട് എടുക്കുള്ളൂ. ഒരിക്കലും വേറൊരാൾ അദ്ദേഹത്തിനെ വേദനിപ്പിച്ചാലും അത് ആ നല്ല സെൻസിലെടുക്കാൻ പഠിച്ചൊരു വ്യക്തിയാണ്. അവിടെ അദ്ദേഹത്തിൻ്റെ വളരെ വളരെ പോസിറ്റീവ് സൈഡ് ഞാൻ കണ്ടിട്ടുണ്ട്.
രജപുത്രൻ സുരേഷ് ഗോപി.
സുരേഷ് ഗോപിയെ പറ്റി പറയുകയാണെങ്കിൽ വളരെ വളരെ പോസിറ്റീവ്സ് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം അല്ല, ഞാൻ നെഗറ്റീവ് ഉണ്ട് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. കാരണം അദ്ദേഹം ഏറ്റവും കൂടുതൽ സഹകരിക്കുന്ന വ്യക്തി, നന്മയുള്ള വ്യക്തി. നമ്മളോടൊക്കെ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം, ഞാൻ കണ്ടിട്ടുണ്ട് പല കാര്യങ്ങളും അദ്ദേഹം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ആക്ച്വലി ഞാൻ തന്നെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിരുന്ന ഒരു ലേഡിക്ക് ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞാൻ സുരേഷിനെ വിളിച്ചു പറഞ്ഞു, സുരേഷേ ഇവർക്ക് ഇങ്ങനൊരു ആവശ്യമുണ്ട്. അപ്പോൾ അവർ വിളിച്ച് എൻ്റെ അടുത്ത് സുരേഷ് ഗോപിയുടെ നമ്പർ ചോദിച്ചു. ഞാൻ പറഞ്ഞ നമ്പർ കൊടുക്കുന്നതിന് മുമ്പ് സുരേഷിൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയണല്ലോ എന്ന് പറഞ്ഞിട്ട് ചോദിച്ചു വന്നപ്പോഴേക്ക് ഇവർക്ക് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ അവർ നിൽക്കുകയാണ്. സുരേഷിനെ നേരിട്ട് പരിചയം പോലുമില്ല ഈ സ്ത്രീയെ. അപ്പം തന്നെ പുള്ളിയുടെ ഒരു മോളുടെ പേരിലൊരു ട്രസ്റ്റുണ്ട്.
ആ അതെ.
ആ ട്രസ്റ്റിൽ അവർ വിളിച്ചു പറഞ്ഞ് അവർ അപ്പം തന്നെ ഈ ലേഡിയെ കൊണ്ടുപോയിട്ട് അവരുടെ കാര്യങ്ങളെല്ലാം ഹോസ്പിറ്റലിൽ നോക്കി ഒരു എനിക്കൊന്ന് 3-3.5 ലക്ഷം രൂപയോളം അന്നത്തെ കാലത്ത് ചിലവായി. അത് ചിലവായ ശേഷം ആ ഒരു 3-4 വർഷം ആ സ്ത്രീ അതിന് ശേഷം എന്നും സുരേഷ് ഗോപിയെ പറ്റി എനിക്കൊന്ന് ദൈവതുല്യനായിട്ട് കണ്ടിരുന്നു. അങ്ങനെ ചെയ്തിട്ട് പിന്നെ മരിച്ചു, ഈ അടുത്ത് മരിച്ചു. കാരണം മരണം നമ്മുടെ കയ്യിലല്ലല്ലോ.
ഇങ്ങനെ കുറേ നന്മ ചെയ്യുന്നൊരു വ്യക്തിയാണ്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ മമ്മൂട്ടിയുടെ കേസ് പറഞ്ഞ പോലെ തന്നെ ചില കാര്യങ്ങളിൽ ഭയങ്കര വാശിക്കാരനാണ്. പറയാനുള്ളത് ചിലപ്പോൾ പെട്ടെന്ന് മുഖത്തടിച്ച് പറഞ്ഞു കളയും. അത് പുള്ളി ഈ അടുത്ത് ഞങ്ങളുടെ ഒരു ഇൻ്റർവ്യൂ അല്ല, ഞങ്ങളുടെ ഒരു പുള്ളിക്ക് ആദരവ് കൊടുത്ത്, പുള്ളി ഇപ്പോൾ നമ്മുടെ കേന്ദ്രമന്ത്രിയായല്ലോ. അപ്പോൾ ആ ഒരു ഫംഗ്ഷനിൽ വെച്ച് പുള്ളി പറഞ്ഞതാണ്, ഞാൻ സുരേഷ് ഗോപിയാണ്, ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് മാറാൻ പറ്റില്ല എന്ന് പറയുന്നത് സത്യമാണ്. പുള്ളി അങ്ങനെയാണ്, ഒരു ശുദ്ധനായ മനുഷ്യനാണ്, പച്ചയായ മനുഷ്യനാണ്.
അതിൻ്റെ കൂടുതൽ ഒന്ന് ചോദിച്ചോട്ടെ, ഈ രാഷ്ട്രീയക്കാരാണ്, കേന്ദ്രമന്ത്രിയാണ്, ഇപ്പോഴും ആ സിനിമാ നടൻ ഉള്ളിൽ കിടക്കുന്നു. ചില വണ്ടി ഇറങ്ങുന്നതും ചില ആൾക്കാരുടെ പെരുമാറത്തൊക്കെ ഇപ്പോഴും ഉള്ളിൽ ഒരു സിനിമാ നടൻ തന്നെയാണ്.
അത് തോന്നലാണ്. പുള്ളി അങ്ങനെയാണ് ഇപ്പോഴും. ഞാനതാ പറഞ്ഞത്, പുള്ളിക്ക് പെട്ടെന്ന് കേന്ദ്രമന്ത്രി ആയതിൻ്റെ ഒരു അഹങ്കാരമോ അല്ലെങ്കിൽ വേറെ ഒരു ഷോയോ അല്ല, പുള്ളി ജീവിതത്തിൽ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് പുള്ളി അങ്ങനെ തന്നെ പോകുന്നു. പക്ഷേ അതൊരു കുറച്ച് കൺട്രോൾ വേണം കേട്ടോ. പിന്നെ ആൾക്കാരെല്ലാവരും ഒരേ തലത്തിൽ ഇതൊന്നും എടുക്കണമെന്നില്ല, മനസ്സിലാക്കണമെന്നില്ല. അതുകൊണ്ടായിരിക്കാം പുള്ളിയെ പലരും നമ്മൾ ട്രോൾ ചെയ്യുന്നതും കുറ്റങ്ങൾ പറയുന്നതൊക്കെ അതുകൊണ്ടായിരിക്കാം. പക്ഷേ ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് അദ്ദേഹത്തിന് അറിയാവുന്നതുകൊണ്ട് പറയുകയാണ്, അദ്ദേഹം ഒരു ശുദ്ധനായ മനുഷ്യനാണ്, പച്ചയായ മനുഷ്യനാണ്, നന്മയുള്ള മനുഷ്യനാണ്.